നമസ്കാരം. ആംഡ് റിസർവ് പോലീസിൻ്റെ ക്യാമ്പിലെ സിവിൽ പോലീസ് ഉദ്യോഗസ്ഥനായിട്ടുള്ള മിഥുൻ റോയ് എന്ന വ്യക്തിക്കും അദ്ദേഹത്തിൻ്റെ സഹോദരിക്കുമെതിരെ നമ്മുടെ കേരള പോലീസ് ജാമ്യമില്ലാ വകുപ്പുകൾ ചുമത്തി. അതായത് പുറത്തു വരുന്ന വിവരങ്ങളനുസരിച്ച് തടഞ്ഞു നിർത്തൽ, മർദ്ദനം, അസഭ്യം പറച്ചിൽ, ആയുധം ഉപയോഗിച്ച് ആക്രമിക്കാൻ ശ്രമിക്കൽ, ഇത്തരത്തിലുള്ള കുറ്റകൃത്യങ്ങളുടെ പേരിൽ ജാമ്യമില്ലാത്ത വകുപ്പുകൾ ചുമത്തി കേസെടുത്തിട്ടുണ്ട് ഇപ്പോൾ. എന്തിനാണ് എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, തിരുവനന്തപുരം ലുലു മാളിൽ വെച്ച് എസ് എഫ് ഐ പ്രവർത്തകർ ചിലർ മിഥുൻ റോയെ അദ്ദേഹത്തിൻ്റെ സഹോദരിയെ പിന്തുടർന്ന് അസഭ്യം പറയുകയും മിഥുൻ റോയെ ക്രൂരമായി മർദ്ദിക്കുകയും ചെയ്തു. ഇതുവരെ ആ വിവരം അറിഞ്ഞിട്ടില്ലാത്തവർ ഞാൻ പറഞ്ഞത് കേട്ട് ഞെട്ടണ്ട, ഞാൻ പറഞ്ഞത് സത്യം തന്നെയാണ്. എസ് എഫ് ഐ പ്രവർത്തകരുടെ മർദ്ദനമേറ്റതിനും അവരുടെ അസഭ്യം കേട്ടതിനുമാണ്, അതും സഹോദരിയോടൊപ്പം ലുലു മാൾ പോലുള്ളൊരു സ്ഥലത്ത് ഷോപ്പിങ്ങിനോ മറ്റോ പോയ അവസരത്തിൽ എസ് എഫ് ഐ പ്രവർത്തകരുടെ മർദ്ദനമേറ്റതിനും അവരുടെ അസഭ്യവർഷം കേട്ടതിനുമാണ് മിഥുൻ റോയുടെയും അദ്ദേഹത്തിൻ്റെ സഹോദരിയുടെയും പേരിൽ ഇപ്പോൾ ജാമ്യമില്ലാത്ത കേസ് എടുത്തിരിക്കുന്നത്. എസ് എഫ് ഐ പ്രവർത്തകരുടെ കേസിൽ മിഥുൻ റോയുടെയും സഹോദരിയുടെയും പരാതി പ്രകാരം കേസെടുത്തിട്ടുണ്ട്. പക്ഷേ അത് എളുപ്പം ജാമ്യം ലഭിക്കുന്ന വകുപ്പുകൾ ചുമത്തിയാണ്. തടഞ്ഞു നിർത്തൽ, നിസ്സാരമായ മർദ്ദനത്തിനുള്ള ശ്രമങ്ങൾ, പിന്നെ അല്ലറ ചില്ലറ അസഭ്യം പറഞ്ഞു എന്നുള്ള കാര്യങ്ങൾ കൂട്ടിച്ചേർത്ത് എളുപ്പം സ്റ്റേഷൻ ജാമ്യം പോലും കിട്ടിയേക്കാവുന്ന തരത്തിലുള്ള കേസാണ് അവരുടെ മേലിൽ എടുത്തിരിക്കുന്നതെന്നാണ് അറിയുന്നത്. ആലോചിച്ച് നോക്കുക, കേരളത്തിൻ്റെ ക്രമസമാധാനം നടപ്പാക്കേണ്ട നിയമപാലകരുടെ കൂട്ടത്തിൽപ്പെട്ട ഒരു വ്യക്തിക്ക് നേരെ എസ് എഫ് ഐ പ്രവർത്തകർ ആക്രമണം അഴിച്ചുവിട്ടപ്പോൾ അടികൊണ്ട തെറികേട്ട ആ ഉദ്യോഗസ്ഥൻ്റെ പേരിലും അദ്ദേഹത്തിൻ്റെ ഒപ്പമുണ്ടായിരുന്ന അദ്ദേഹത്തിൻ്റെ സഹോദരിയുടെ പേരിലും ജാമ്യമില്ലാ വകുപ്പ് പ്രകാരം കേസ്. അക്രമികൾക്കുള്ള എസ് എഫ് ഐ പ്രവർത്തകരുടെ പേരിലാവട്ടെ എളുപ്പം ജാമ്യം ലഭിക്കാവുന്ന പേരിൽ നിസ്സാര കേസുകളും. കേരള പോലീസ് സേനയിലെ ഒരു ഉദ്യോഗസ്ഥൻ്റെ അവസ്ഥ ഇതാണെങ്കിൽ സാധാരണക്കാരൻ്റെ അവസ്ഥ എന്തായിരിക്കുമെന്നുള്ള ചോദ്യം ഞാൻ തൽക്കാലം ചോദിക്കുന്നില്ല. കാരണം കേരള പോലീസ് സേനയുടെ കാര്യം തന്നെയാണ് ഇവിടെ പ്രസക്തമായി വരുന്നത്. ഇത്തരത്തിലുള്ളൊരു കേസ് എടുത്ത പോലീസ് സേനയിലെ ഉദ്യോഗസ്ഥന്മാർക്ക് ആദ്യമേ തന്നെ ഒരു നല്ല സല്യൂട്ട് കൊടുക്കണം. ഒപ്പം തന്നെ യൂണിയനുണ്ട് ഇവർക്ക്. ശക്തമായ യൂണിയൻ സംവിധാനം നിലവിലുള്ള ഒരു വിഭാഗമാണ് കേരളത്തിൻ്റെ പോലീസ് സേന. ആ യൂണിയനുകളെല്ലാം കുറ്റകരമായ നിശബ്ദത ഇക്കാര്യത്തിൽ പാലിക്കുകയാണ്. അതിൻ്റെ കാരണം മറ്റൊന്നുമല്ല, ആ യൂണിയനുകളിലെല്ലാം ശക്തമായ സ്വാധീനം കമ്മ്യൂണിസ്റ്റ് പാർട്ടിക്കുണ്ടെന്ന് ഉള്ളത് തന്നെയാണ്. കാലാകാലങ്ങളായി അതിനകത്ത് അവർ പിൻവാതിൽ നിയമനങ്ങളിലൂടെ പി എസ് സി റാങ്ക് ലിസ്റ്റുകൾ ചോർത്തിക്കൊടുത്തും പി എസ് സി റാങ്ക് ലിസ്റ്റുകളിലേക്ക് പ്രവേശിക്കുന്ന പരീക്ഷകളുടെ ചോദ്യപേപ്പർ ചോ ചോർത്തിക്കൊടുത്തും ഒക്കെ തങ്ങളുടെ ആളുകളെ, പാർട്ടി അടിമകളെ തിരികെ കയറ്റി ആ യൂണിയനുകളെയെല്ലാം, പോലീസ് സേനയിലെ സംഘടനാ സംവിധാനങ്ങളെയെല്ലാം കയ്യിലെടുത്ത് വെച്ചിട്ടുണ്ട്. അതുകൊണ്ട് തന്നെയാണ് കുറ്റകരമായ മൗനം ഈ സംഘടനകൾ ഈ വിഷയത്തിന് നേരെ പാലിക്കുന്നതെന്നുള്ള കാര്യത്തിൽ തർക്കം വേണ്ട. ഞാൻ പറഞ്ഞ ചോദ്യപേപ്പർ ചോർത്തൽ ഞാൻ വെറുതെ പറഞ്ഞതല്ല. യൂണിവേഴ്സിറ്റി കോളേജിൽ കുത്തുകേസിൽ പ്രതികളായ രണ്ടുപേർ, ഒരു ഒന്നാം പ്രതി ശിവരഞ്ജിത്ത് ഉൾപ്പെടെയുള്ളവർക്ക് പോലീസ് എസ് ഐ ടെസ്റ്റിനുള്ള ചോദ്യപേപ്പർ ചോർത്തി നൽകുകയും അതിൽ പരീക്ഷയിൽ ഒന്നാം റാങ്ക് നേടി ജോലിയിൽ പ്രവേശിക്കുവാനുള്ള എല്ലാ തയ്യാറെടുപ്പുകളും നടത്തിയിരിക്കുകയാണ് ഇത്തരത്തിലൊരു ക്രിമിനൽ കേസിൽ അവർ പ്രതികളാവുകയും ഈ വിവരം പുറത്തു വരികയും ചെയ്യുന്നത്. അപ്പോൾ അത് പുറത്തു വന്ന വിവരങ്ങൾ മാത്രമാണ്. അതിന് മുൻ മുൻപും അതിന് ശേഷവും ഇത്തരത്തിലുള്ള ക്രിമിനൽ നടപടികൾ കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ ഭാഗത്തു നിന്ന് എത്രത്തോളം ഉണ്ടായിട്ടുണ്ടാകുമെന്നുള്ളത് ഊഹിക്കാൻ മാത്രം കഴിയുന്നൊരു കാര്യമാണ്. പക്ഷേ നടന്നിട്ടുണ്ടാകുമെന്നുള്ള കാര്യത്തിൽ തർക്കമൊന്നും വേണ്ട. കാരണം കമ്മ്യൂണിസ്റ്റ് പാർട്ടിയാണ് എതിർവശത്തുള്ളത്. അവരത് ചെയ്തില്ലെങ്കിലേ അത്ഭുതമുള്ളൂ. എത്തരത്തിലും പോലീസ് സേനയിൽ തങ്ങളുടെ സ്വാധീനം സ്വാധീനം തങ്ങളുടെ സ്വാധീനം ഏതൊക്കെ മേഖലകളിൽ ഉറപ്പിക്കുവാൻ സാധിക്കുമോ ആ മേഖലകളിലെല്ലാം ഉറപ്പിക്കുവാൻ എന്ത് വഴിവിട്ട മാർഗവും സ്വീകരിക്കുന്ന ഒരു തരത്തിലേക്ക് കമ്മ്യൂണിസ്റ്റ് പാർട്ടി ഇന്ന് അധപ്പതി അധപ്പതിച്ചിരിക്കുകയാണ്. അത് ഒരുപക്ഷെ അധികാരം നിലനിർത്തുവാനുള്ള അവരുടെ ഒരു ആർത്തിയുടെയോ ആക്രാന്തത്തിൻ്റെയോ, സാധാരണ പച്ച ഭാഷ പച്ച മലയാളത്തിൽ പറഞ്ഞാൽ ആക്രാന്തത്തിൻ്റെയോ ഒക്കെ ഭാഗമായിട്ടുള്ള, അല്ലെങ്കിൽ എന്താ പറയുക, ഒരു മരണവെപ്രാളത്തിൻ്റെ പോലും, കാരണം ജനസമ്മതി വളരെയധികം ഇടിഞ്ഞു വരുന്നൊരു കാലഘട്ടമാണ്. കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ കാര്യമാണ് പറയുന്നത്. അവരുടെ ജനസമ്മതി വളരെയധികം ഇടിഞ്ഞു വരുന്ന ഈ കാലഘട്ടത്തിൽ എന്ത് വില കൊടുത്തും അധികാരം നിലനിർത്തുവാനുള്ള ഏത് വഴിവിട്ട മാർഗവും സ്വീകരിക്കുമെന്നുള്ളൊരവസ്ഥയിലാണ് കമ്മ്യൂണിസ്റ്റ് പാർട്ടി ഇന്ന് എത്തി നിൽക്കുന്നത്. അതുകൊണ്ട് തന്നെ പോലീസ് സേനയിലേക്കുള്ള ഈ ഒരു തിരികെ കയറ്റൽ നടന്നില്ല എന്ന് ആർക്കും പറയുവാൻ സാധിക്കില്ല, അത് നിഷേധിക്കുവാനേ സാധിക്കില്ല. ആ തിരികെ കയറ്റലിൻ്റെ ഒരു അനന്തരഫലമായിട്ട് തന്നെയാണ് പോലീസ് സേനയിലുള്ളൊരു ഉദ്യോഗസ്ഥന് നേരെ ക്രൂരമായിട്ടുള്ള മർദ്ദനം എസ് എഫ് ഐ പ്രവർത്തകർ അഴിച്ചുവിട്ടപ്പോൾ ആ ഉദ്യോഗസ്ഥനും അദ്ദേഹത്തിൻ്റെ ഒപ്പമുണ്ടായിരുന്ന അദ്ദേഹത്തിൻ്റെ ഒന്നും അറിയാത്ത ഇതിലൊന്നും പെടാത്ത സഹോദരിക്കും മേൽ ജാമ്യമില്ലാത്ത വകുപ്പുകൾ പ്രകാരം കേരള പോലീസ് തന്നെ കേസെടുത്തിരിക്കുന്നു. എത്ര ലജ്ജാകരമായിട്ടുള്ള കാര്യമാണ് എന്ന് ആലോചിച്ച് നോക്കൂ. ലജ്ജ, ഒരു മാനാഭിമാനമുള്ളവർക്കേ ലജ്ജ തോന്നൂ എന്നുള്ളത് വസ്തുതാപരമായിട്ടുള്ള കാര്യമാണ്. ആ അത് ആ വസ്തുത നിലനിൽക്കെ തന്നെ പോലീസ് സേനയിൽ ഇത്ര നിർലജ്ജരായിട്ടുള്ള ആളുകൾ ഉണ്ടോ എന്നുള്ള ചോദ്യവും ബാക്കിയാണ്. ഇനി അതിൻ്റെ ഒരു പശ്ചാത്തലം കൂടി ഒന്ന് പറഞ്ഞ് നമുക്ക് അവസാനിപ്പിക്കാം. എന്തിനാണ് ഈ മിഥുൻ റോയിയെയും സഹോദരിയും ഈ എസ് എഫ് ഐ പ്രവർത്തകർ പിന്തുടർന്ന് അസഭ്യം പറയുകയും മിഥുൻ റോയിയെ ആക്രമിക്കുകയും ചെയ്തത് എന്ന് ചോദിച്ചാൽ, ഇക്കഴിഞ്ഞ ഡിസംബർ മുപ്പത്തൊന്നിന് പുതുവത്സരവുമായി ബന്ധപ്പെട്ട ആഘോഷ ചടങ്ങുകൾ തിരുവനന്തപുരം ശംഖുമുഖത്ത് നടക്കുമ്പോൾ എസ് എഫ് ഐ പ്രവർത്തകരുമായി പോലീസ് സേനയിൽ സംഘർഷമുണ്ടാകുകയും ക്രമസമാധാന പാലനത്തിൻ്റെ ഭാഗമായി വെള്ളമടിച്ച് അലമ്പുണ്ടാക്കി അവിടെ കിടന്ന് പ്രശ്നമുണ്ടാക്കി എസ് എഫ് ഐ പ്രവർത്തകർക്ക് നേരെ പോലീസുകാർ ലാത്തി വീശി. അതിൽ ഈ മിഥുൻ റോയും ഉൾപ്പെട്ടിരുന്നു. മിഥുൻ റോയിയുടെ ലാത്തി വീശലിൽ എസ് എഫ് ഐക്കാർക്ക് പരിക്ക് പറ്റി. സാമാന്യം നല്ല പരിക്കുകൾ പറ്റി എന്നാണ് എസ് എഫ് ഐക്കാർ അവകാശപ്പെടുന്നത്. അടികൊണ്ട് കരഞ്ഞു എന്ന് തന്നെ നമുക്ക് ഊഹിക്കാം. നല്ലതുപോലെ ലാത്തി കൊണ്ടുള്ള പ്രയോഗം കിട്ടിക്കാണും. അത് പോലീസ് സേനയിലെ ഒരു ഉദ്യോഗസ്ഥൻ അദ്ദേഹത്തിൻ്റെ കർത്തവ്യ നിർവഹണത്തിൻ്റെ ഭാഗമായി ചെയ്തൊരു കൃത്യമാണ്. ആ കൃത്യത്തിൻ്റെ പേരിലാണ് ഇപ്പോൾ ഏതാണ്ട് ഒന്നര മാസങ്ങൾ കഴിഞ്ഞ് വിരോധം മനസ്സിൽ വെച്ച് മിഥുൻ മിഥുൻ റോയെ പിന്തുടർന്ന് അദ്ദേഹത്തിൻ്റെ സ സഹോദരി ഒപ്പമുണ്ടായിരുന്നൊരു അവസ്ഥയിൽ അദ്ദേഹത്തെ അസഭ്യം പറയുകയും മർദ്ദിക്കുകയും ചെയ്തിരിക്കുന്നത് എസ് എഫ് ഐ പ്രവർത്തകർ. അതിൻ്റെ പേരിലാണ് മിഥുൻ റോയ്ക്ക് ജാമ്യമില്ലാത്ത കേസ് നേരിടേണ്ടി വന്നിരിക്കുന്നത്. മിഥുൻ റോയ്ക്ക് മാത്രമല്ല, അദ്ദേഹത്തിൻ്റെ സഹോദരിക്കും. എന്താ അവസ്ഥ എന്ന് പോലീസ് സേനയിലെ ഒരു സംഘടനയുമായി ബന്ധമില്ലാത്തതോ അല്ലെങ്കിൽ സാധാരണക്കാരായിട്ടുള്ള പോലീസുകാരോ ഒക്കെ ചോദിക്കുന്നുണ്ട്. പോലീസ് സേനയ്ക്കുള്ളിൽ എന്തായാലും അമർഷം പുകഞ്ഞു പുകയുന്നുണ്ട്. പക്ഷേ ഈ സംഘടനകളുടെ ഒരു സർവാധിപത്യം പോലീസ് സേനയിലും നിലനിൽക്കുന്നതുകൊണ്ട്, ആ സംഘടനകൾക്കുള്ളിൽ കമ്മ്യൂണിസ്റ്റുകാരുടെ ഒരു സർവാധിപത്യം നിലനിൽക്കുന്നത് കൊണ്ട് പലരും ഇത് പുറത്തു പറയുന്നില്ല. കാരണം പ്രതികാര നടപടികളെ പേടിച്ച്. പക്ഷേ അവസ്ഥ എന്ന് പറയുന്നത് പോലീസ് സേനയ്ക്ക് പോലും കമ്മ്യൂണിസ്റ്റുകാരുടെ പീഡനങ്ങളിൽ നിന്ന് രക്ഷയില്ല എന്നുള്ളതാണ്. പിന്നെയല്ലേ കേരളത്തിൻ്റെ കാര്യം. നമസ്കാരം.
Brought you by Kerala AIDS Control Society. H I V AIDS സംബന്ധമായ സംശയങ്ങൾക്ക് ഒന്ന് പൂജ്യം ഒൻപത് ഏഴ് എന്ന ഇരുപത്തിനാല് മണിക്കൂറും പ്രവർത്തിക്കുന്ന ടോൾ ഫ്രീ നമ്പറിലേക്ക് വിളിക്കുക.
വാട്സപ്പിലും ഫേസ്ബുക്കിലുമൊക്കെ സ്റ്റാറ്റസ് അപ്ഡേറ്റ് ചെയ്യാറുണ്ടല്ലോ. എച്ച് ഐ വി സ്റ്റാറ്റസോ? എച്ച് ഐ വി പിടിപെടാനുള്ള സാഹചര്യങ്ങളിൽ കൂടി അറിഞ്ഞോ അറിയാതെയോ കടന്നു പോയിട്ടുണ്ടാവാം. എന്ത് തന്നെയായാലും മുൻകൂട്ടി പരിശോധിച്ച് എച്ച് ഐ വി സ്റ്റാറ്റസ് അറിയൂ. സൗജന്യ എച്ച് ഐ വി പരിശോധനയും കൗൺസിലിങ്ങും ആരോഗ്യ കേന്ദ്രങ്ങളിൽ പ്രവർത്തിക്കുന്ന I C T C അഥവാ ജ്യോതിസ് കേന്ദ്രങ്ങളെ സമീപിക്കുക. നിങ്ങളുടെ സ്റ്റാറ്റസ് എന്തായാലും വിവരങ്ങൾ രഹസ്യമായി സൂക്ഷിക്കുന്നതായിരിക്കും.